ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 32-ാമത്തെ വാക്യം. അവന്റെ പ്രബോധനത്തിൽ അവർ വിസ്മയഭരിതരായി, കാരണം അധികാരത്തോടു കൂടിയതായിരുന്നു അവന്റെ വചനം. പരിശുദ്ധ തൃത്വേക ദൈവത്തിന് സ്തുതി. അധികാരത്തോടെയുള്ള യേശുവിൻ്റെ വാക്കുകൾ, ആ വാക്കുകളിലൂടെയുള്ള അവൻ്റെ ഓരോ ഉപദേശങ്ങളിലും വിസ്മയിക്കുന്ന കഫർന്നഹൂമിലെ ആ ശബത്തിൽ വന്നുകൂടിയിരിക്കുന്ന ജനം, മനുഷ്യാവതാരം ചെയ്ത ദൈവം യേശു, പരിശുദ്ധ തൃത്വ ഏകദൈവത്തിലെ പുത്രൻ തമ്പുരാൻ എന്ന രണ്ടാമത്തെ ആളത്വം, വചനമായ ദൈവം, ആ ദൈവം യേശു അധികാരത്തോടെ സംസാരിക്കുകയാണ്. ഏതാണ് ആ അധികാരം? വചനമായ പുത്രൻ തമ്പുരാനുണ്ടായിരുന്ന ആ അധികാരം അവൻ ആദിയിലുണ്ടായിരുന്ന വചനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ദൈവത്തോടു കൂടെ ഉണ്ടായിരുന്ന വചനം, ദൈവമായിരുന്ന വചനം, ആദിയിൽ ദൈവത്തോടു കൂടിയിരുന്ന് സകലവും സൃഷ്ടിച്ചവനായ വചനം, ആ സൃഷ്ടിച്ച വചനം യേശു സംസാരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഓരോരുത്തരോടും അവൻ്റെ സുവിശേഷത്തിലൂടെ അവൻ അധികാരത്തോടെ നമ്മളോട് സംസാരിക്കുകയാണ്. എന്നാൽ നമുക്ക് ആ സൃഷ്ടാവിൻ്റെ വചനത്തിൽ, യേശുവിൻ്റെ വചനത്തിൽ വിസ്മയിക്കുവാൻ സാധിക്കുന്നില്ല എന്നതാണ് സത്യം. കാരണം നമുക്ക് വേണ്ടതെല്ലാം അവൻ തന്നു. തന്നതെല്ലാം നമ്മുടെ മിടുക്കുകൊണ്ടും നമ്മുടെ കഴിവുകൊണ്ടും പ്രാപ്തി കൊണ്ടും ഉണ്ടാക്കിയതാണ് എന്ന ഒരു മൂഢസ്വർഗത്തിൽ ഇരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ നമുക്കൊന്നിലും വിസ്മയം തോന്നുന്നില്ല. എന്നാൽ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ, പലവിധ സഹനങ്ങളുടെ നടുവിൽ, എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ, വേദനകളുടെയും പലവിധ അസ്വസ്ഥതകളുടെയും നടുവിൽ നമ്മുടെ സൃഷ്ടാവിൻ്റെ യേശുവിൻ്റെ അധികാരത്തോടെയുള്ള വചനം കേൾക്കുവാൻ നാം ആഗ്രഹിക്കുകയാണെങ്കിൽ, ആ വാക്കുകളിൽ നാം ആകൃഷ്ടരാവുകയാണെങ്കിൽ, അവൻ്റെ മൊഴികളിൽ നാം ജീവനെ കണ്ടെത്തുകയാണെങ്കിൽ, ഏത് ജീവനെയാണ് നാം കണ്ടെത്തേണ്ടത്? നമ്മുടെ ജഡത്തിലുള്ള ഈ ലോകത്തിലെ ജീവിതത്തിനിടയിൽ നമ്മെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്ന, ദൈവത്തിൻ്റെ മകനോ മകളോ ആക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ജീവൻ, ആത്മാവിൻ്റെ ജീവൻ.
ആത്മീക മരണം സംഭവിക്കാതെ നമ്മെ മുന്നോട്ട് ലക്ഷ്യത്തിലേക്ക് എന്നും കൈപിടിച്ച് നടത്തുന്ന ആത്മീക ജീവൻ. ആ ജീവനെ കണ്ടെത്തുന്ന നമുക്ക് ഓരോരുത്തർക്കും അവൻ തികച്ചും ഒരു വിസ്മയമാണ്. അവൻ പ്രകാശത്തു നിന്നുള്ള പ്രകാശമാണ്. അവനെ കണ്ടുമുട്ടുന്ന അവന്റെ രണ്ടാമത്തെ വരവെങ്കിലേക്ക് ലക്ഷ്യം വെച്ച് ജീവിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും അവന്റെ അധികാരത്തോടെയുള്ള വചനങ്ങൾ എന്നും വായിക്കുവാനും മനസ്സിലാക്കുവാനും സാധിച്ച് അതൊരു താങ്ങും തണലുമായി തീർന്ന് അവൻ വലിയ ഒരു അത്യപൂർവ വിസ്മയമായി നമുക്ക് ഓരോരുത്തർക്കും തീരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.